ഞാൻ പക്ഷെ അത് ഞങ്ങൾ കോഴിക്കോട്ടുകാർക്ക് അനുവാദമാണ് സംവിധാനം ചെയ്യാൻ കഴിഞ്ഞത് ഭാഗ്യമായി തന്നെ കരുതുന്നു അതും എനിക്ക് പ്രിയപ്പെട്ട രണ്ട് കഥകൾ അതിൽ എനിക്ക് പ്രിയപ്പെട്ട ഞാൻ ഏറെ

മലയാള സിനിമയെ ഉയർത്തിയിട്ടുള്ള അനേകം ക്ലാസിക് സിനിമകളെ നമ്മൾക്ക് സമ്മാനിച്ചിട്ടുള്ള ശ്രീ ഈ സിനിമയുടെ സംവിധായകൻ അദ്ദേഹത്തെ രണ്ടു ഭാഗം സംസാരിക്കുന്നതിനു വേണ്ടി ഏറെ സ്നേഹ കൂടി തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മലയാളത്തിന്റെ ലോകത്തിന്റെ തന്നെ സാഹിത്യ എല്ലാവരെയും പോലെ ഏതാണ്ട് കഥകള് ഓർക്കുന്നു ഓരോ കഥകളിലും ഇന്നും മനസ്സിൽ മായാതെ നൽകുന്നു ഓരോ പ്രായത്തിലും ആ കഥയ്ക്ക് പുതിയ പുതിയ മാനങ്ങൾ വരുന്നു ഇന്നും എഴുതിക്കൊണ്ടിരിക്കുന്നു നിത്യഹരിത നായകനെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നം തന്നെ ഞാൻ വർക്ക് ആദ്യമായി തിരക്കഥ ഭരത ശങ്കൻ എന്നുള്ള വൈശാലിയുടെ വാസുഘട്ടന്റെ കൈയക്ഷി ആ തിരക്കഥ വായിക്കുമ്പോൾ മനസ്സിലൂടെ കൂടി എത്തി എന്നും പിൽകാലത്ത് വാസുഘട്ടന്റെ കൂടെ ആ സിനിമ സമയത്ത് നിമിഷത്തിൽ വന്നിറങ്ങി അതിൻ്റെ ഓരോ അംശവും ഒരു പൂർണ്ണ എഡിറ്ററെ പോലെ എഡിറ്റ് ചെയ്തിട്ടുണ്ട് ഇന്ന് നമ്മൾ കാണുന്ന വയസ്സായി ആ രൂപത്തിലായി ഞാൻ അത്ഭുതത്തോടെ എന്നും കാണുന്നു വാസു ഒരു സിനിമ ചെയ്യണം എന്ന് പ്രിയേട്ടം പറഞ്ഞു ഇന്ന് ഈ നിമിഷം അർത്ഥത്തായ നിമിഷമാണ് എനിക്ക് അശ്വതി തന്നെ ഈ പത്ത് കഥകളിൽ ഇഷ്ടമുള്ള തന്നെയാണ് ഞാൻ പറഞ്ഞ എനിക്ക് സ്വർഗം തുറക്കുന്ന സമയത്ത് ഒരിക്കൽ എന്നും കാലത്തെ അതിജീവി കഥാകാരൻ്റെ കഥ ജീവിതത്തിൽ എല്ലാ കാലത്തും അർത്ഥവത്താകുമ്പോഴാണ് മഹത്തരമാകുന്നത് ലോകോത്തരമാകുന്നത് ഒരിക്കൽ ആൾക്കൂട്ടത്തിൽ തന്നെ എന്ന സിനിമ പുറത്തിറങ്ങുമ്പോൾ അന്ന് ഏറ്റവും റിളവൻ്റായ ടോപ്പിക്കായിരുന്നു ഇന്ന് സ്വർഗം തുറക്കുന്ന സമയം വീണ്ടും റിളവൻ്റായ ടോപ്പിക്കായി മാറുന്നു ചിത്രത്തിൽ അഭിഷേകിക്കാൻ വേണ്ടി നെടുമടി വന്നു വരുമ്പോൾ നിയോഗം നിമിത്തം എന്ന വാക്കുകളൊക്കെ ഞാൻ എന്റെ മനസ്സിലേക്ക് വരികയാണ് ആ ശൈലിയിൽ കിടക്കുമ്പോൾ ജീവിതത്തിൻ്റെ അവസാന രണ്ടാമെന്ന് കിടക്കുമ്പോൾ എൻ്റെ മനസ്സും ഇതൊരിക്കലും അദ്ദേഹത്തിൻ്റെ സ്വർഗം തുറക്കുന്ന സമയമാവരുടെ ഒരുപക്ഷെ അറിയാമായിരുന്നു എനിക്ക് തോന്നുന്നു അതിന്റെ ചിത്രീകരണ വേളയിൽ തന്നെ ഞാനും മിക്കവാറും കാഴ്ചകൾക്ക് ശേഷം അദ്ദേഹം ആശുപത്രിയിലായി അവിടെ തൻ്റെ സഹധർമ്മിണിയെ അടുത്ത് അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഈ ഒരു സിനിമ അഭിനയിച്ചു വാസ്വട്ടിന്റെ അതിൽ ഇതുപോലൊരു രംഗമുണ്ട് ഞാനിപ്പോൾ കിടക്കുന്ന പോലെ രംഗം മക്കളെ വിളിച്ച് അടുത്തിരുത്തി അന്ന് വേണുട്ടൻ പറഞ്ഞ വാക്കുകൾ ചേച്ചി പറയുമ്പോൾ ശരിക്കും ഏതാണ്ട് പോലെ വേണുട്ടം നമ്മളെ വിട്ടു പോകുമ്പോൾ സ്വർഗം തുറക്കുന്ന സമയം നമ്മൾ വീണ്ടും വീണ്ടും കാത്തിരിക്കഹൂർത്തം ഇതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഒരു കഥ സംവിധാനം ചെയ്താൽ കഴിഞ്ഞതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സോ മച്ച് ഓരോ സംവിധായകരും അഭിനേതാക്കളും ഈ സിനിമയെ പറ്റി ഷെയർ ചെയ്യുമ്പോൾ മലയാള സിനിമയ്ക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് ലോക സിനിമയ്ക്ക് തന്നെ നാളെ ഒരു പാഠപുസ്തകം ആയേക്കാവുന്ന ഒരു വലിയ കളക്ഷൻ ഓഫ് മൂവീസ് ആൻഡ് സ്റ്റോറീസ് ആണ് സി ഫൈവും സരിഗമായും ചേർന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് അവതരിപ്പിക്കുന്ന മനോരഥങ്ങൾ എന്ന് ഓരോ പ്രസംഗത്തിലൂടെയും വീണ്ടും വീണ്ടും അത് വെളിവായിക്കൊണ്ടിരിക്കുകയാണ് അടുത്തതായി എം ഡി സാറിന്റെ തിരക്കഥയിൽ മനോരഥങ്ങളിലൂടെ കാഴ്ച എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് ഓരോ സിനിമയിലും അദ്ദേഹത്തിൻ്റെതായ സ്വതസിദ്ധമായ ഒരു താളം കൊണ്ട് സൗന്ദര്യം തീർക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സംവിധായകൻ ശ്രീ ശ്യാമപ്രസാദ് സാറോടെ ഉണ്ട് അദ്ദേഹം ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു കാഴ്ച എന്ന സിനിമയാണ് മനോരഥങ്ങളിൽ അദ്ദേഹം നമ്മൾക്കായി ഒരുക്കിയിട്ടുള്ളത് ശ്രീ ശ്യാമപ്രസാദ് സാർ ലഘുചിത്രമായി ഉപയോഗിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ഹകം കണ്ടെത്തിയിട്ടുള്ള അതിലൂടെ സിനിമ പഠിച്ചവരാതി ഇത്തരത്തിലുള്ള പ്രോജക്ട് ചെയ്യാൻ സാധിച്ചത് അതും మలయాళో ఉన్న విశ్ల అధికారు డిస్కస్ అత్యేక సహకర్మి కళామండలం సరస్వతి కీచర్ ఈ చిత్ర మాత్ర అశ్వతి అభిన വളരെ ഒരു കുടുംബം സെറ്റിലായി നോക്കുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഈ ഒരു അവസരം ന്യൂസ് വാല്യൂ ഫിലിംസിന് പ്രധാനമായിട്ടും പിന്നീട് സരഗമ അതുപോലെ ഇന്ന് ഇത് നമുക്ക് മുമ്പിലെത്തിക്കുന്ന പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കുന്ന സി ഫൈവ് പ്ലാറ്റ്ഫോമിലും എല്ലാം അഭിനന്ദിക്കുന്നു എൻ്റെ സഹ പ്രവർത്തകർക്കെല്ലാം നന്ദി പറയാം നമസ്കാരം അടുത്തതായി പുതിയ കാലഘട്ടത്തിലെ സംവിധായകരിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ഫഹദ് ഫാസിലിനെ നായകനാക്കിക്കൊണ്ട് ശ്രീ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ഒരു സിനിമ ഇതിൽ ഒരുക്കിയിരിക്കുകയാണ് ഷെർലോൺ നമുക്ക് സ്വാഗതം ചെയ്യാം ഡയറക്ടർ മഹേഷ് നാരായണി നിരന്റെ കൈ കൊടുത്തുകൊണ്ട് സ്വർഗം ശ്രീ മഹേഷ് നാരായണി ഓൺ സ്റ്റേജ് കാഴ്ചയില് എഴുത്തുകാരൻ്റെ ഇന്റിഗ്രിറ്റി ഒരു കാലത്തും ഒറ്റ കൊടുക്കാത്ത എന്റെ പ്രിയപ്പെട്ട എഴുതി സാറാണ് ജന്മദാശിച്ച് അദ്ദേഹത്തിൻ്റെ എഴുത്ത് പുസ്തകങ്ങളിലൂടെ പ്രത്യേകിച്ച് തിരക്കഥകൾ ഡി സി പബ്ലിഷ് ചെയ്ത തിരക്കഥകളൂടെ വായിച്ചത് തിരക്കഥ എന്താണെന്നുള്ള പഠിക്കുന്നു ഞാൻ എന്നെ എന്നെപ്പോലെ ചരിച്ചി പഠിക്കും അതിനകത്ത് ആ തിരക്കഥ വായിക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ മുമ്പ് അദ്ദേഹം എഴുതി ലാമഹമാണ് അതിനകത്ത് ആ കഥ വന്ന വഴി അതിൽ പലതും ചുറ്റുപാടിൽ നിന്ന് എങ്ങനെയാണ് കഥകൾ അദ്ദേഹം കണ്ടെത്തുന്നുള്ളൊരു പാഠമാണ് അറ്റെ പോലുള്ള ചരിത്രകാർ ഇന്നത്തെ ജനറേഷനുള്ള ഒരുപക്ഷെ സിനിമാ വിദ്യാർത്ഥികളൊന്നും വിളിച്ച സംവിധായകർ കടപെടുത്തിരിക്കുന്നു എന്നെ എനിക്ക് എന്തുകൊണ്ട് ജയരാജ സാറ് പറഞ്ഞു ജയരാജ സാറിന് കിട്ടിയ സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല എന്നിലേക്ക് ഷർദ്ദൊക്കെ വരികയായിരുന്നു അപ്പം എന്തുകൊണ്ടാണ് എന്നെ ഷർദ്ദൊക്കെ ചെയ്യാൻ സാറ് എനിക്ക് എനിക്കിന്നും അറിയില്ല സാറുമായി ചെലവഴിച്ച ആ സമയങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എനിക്ക് ഇടപഴകാൻ പറ്റിയ ആ നിമിഷങ്ങളെല്ലാം വളരെ വിലപ്പെട്ടതായി ഞാൻ കാണുന്നു പ്രത്യേകിച്ചും കേരളത്തിനും പുറത്ത് അധികം കഥകൾ അദ്ദേഹത്തിൻ്റെതായിട്ടില്ല വളരെ കുറച്ച് അതും ഇന്ത്യക്ക് പുറത്ത് അദ്ദേഹം സെറ്റ് ചെയ്യുന്നൊരു കഥ അത് സംവിധാനം ചെയ്യാൻ എനിക്ക് ഒരു അവസരത്തിൽ ചോദിച്ചു അതിന് പ്രത്യേകമായിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കി ചില സംഭവങ്ങളിൽ